നമ്മുടെ വെടിക്കെട്ടിൽ നമ്മൾ 100-200ഓളം പേര് പുതിയ ആൾക്കാരുണ്ട് എന്ന് ഒരു പണി ഇവരെ കൂടി കയറ്റാൻ അങ്ങനെയില്ല.
അതെ അതെ അതെ.
അവരെല്ലാവരും വന്നിട്ട് അവർക്ക് ഈ പറഞ്ഞ പോലെ അത് വലിയൊരു ടീമായിരുന്നു.
ഉം.
അതിൻ്റെ ഓഡീഷനും ഒക്കെ മാറ്റിനി എന്ന് പറഞ്ഞൊരു സ്ഥാപനവും.
അതെ അതെ അതെ.
അപ്പോൾ അതിലെ കൺവിൻസായ ആൾക്കാരെ മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ. അപ്പം ഞാൻ ഇതേപോലെ വെറുതെ വിളിച്ച് ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും എനിക്കിടക്ക് തോന്നും ഒന്ന് വിളിച്ച് ചോദിക്കണമെന്നൊക്കെ തോന്നും, പക്ഷെ വിളിക്കാറില്ല.
ആ. ഇപ്പൊ അങ്ങനെ ഏതെങ്കിലും സമീപ
അല്ല, വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ഓൾറെഡി കമ്മിറ്റ് ചെയ്ത ഓരോ പരിപാടികളിൽ ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് എഴുതാനുള്ള കമ്മിറ്റ്മെന്റ്സും ഉണ്ട്.
ഉം.
ഇതിൻ്റെ ഇടയിൽ ബിബിനും അഭിനയിക്കാൻ പോകുന്നുണ്ട്, ഞാനും അഭിനയിക്കാൻ പോകുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഗ്യാപ്പിൽ ഒരുമിച്ച് കിട്ടുമ്പോൾ വാടാ വേഗം നമുക്ക് പോയി ഇരിക്കാം, ഒരു 10 ദിവസം ഇരിക്കാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇരിക്കണം.
ഉം.
ഇതിൻ്റെ ഇടയിൽ നമ്മൾ വിളിച്ച് ചാൻസ് വെച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു പണി ഇത് വാന്ന് പറഞ്ഞാല് അപ്പൊ പിന്നെ ഈ താളമെല്ലാം തെറ്റി.
നീ ഇങ്ങട് വാ. അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.